കൈകളിലുള്ളത് എന്ന്. ഇറാന്റെ കയ്യിൽ പൊട്ടാത്ത ആയുധമല്ല. ഇറാൻ കൃത്യമായിട്ട് ഷാർപ്പ് ഷൂട്ട് എന്നുള്ള രൂപത്തിൽ തന്നെ അതിന്റെ നെറുകയിൽ തന്നെ സാധനം കൊണ്ടിടും. അതിന് ആ ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നു ഇറാൻ. നമ്മളെല്ലാവരും ശ്രദ്ധിച്ച മറ്റൊരു കാര്യമുണ്ട്. ലോകരാജ്യങ്ങളിൽ ഇസ്രായേലിന്റെ കയ്യിലാണ് അയൺ ഡോം. എല്ലാവരും അയൺ ഡോം എന്ന് പറയുമ്പോൾ തന്നെ എന്തോ വലിയൊരു സംഭവമായിട്ടാണ് കണ്ടിരുന്നത്, ശരിയല്ലേ? ആ ഒരു അയൺ ഡോമിനെ കൺവെട്ടിച്ച്, അതല്ലെങ്കിൽ അയൺ ഡോമിനെ തടുക്കാൻ പോലും കഴിയാതെ ഇസ്രായേലിന്റെ ടെൽ അവീവ് എന്ന് പറയുന്ന ആ ഒരു പട്ടണം തകർത്തെങ്കിൽ ഇറാന്റെ ശക്തിയെക്കുറിച്ച് ഇനി എന്താ പറയാനുള്ളത്? ആ ഒരു രാജ്യം തന്നെ ചുട്ട് ചാമ്പലാക്കുമെന്നാണ് ഇറാൻ പറയുന്നത്. ഇന്ത്യയെ പോലെയുള്ള, ഇന്ത്യക്ക് സമാനമായിട്ടുള്ള ഒരു രാജ്യം കാലങ്ങളായിട്ട് ആയുധ നിർമ്മാണവും അതുപോലെ തന്നെ എല്ലാവിധ സംവിധാനങ്ങളും ഇറാന്റെ പക്കലുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു വികസനത്തെ പോലും കണക്കാക്കാതെ സംസാരിച്ചിരുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനെ മണിക്കൂറുകൾക്കുള്ളിൽ നിശ്ചലമാക്കിയപ്പോ ഇന്ത്യയുടെ പവർ എങ്ങനെയാണ് എന്നുള്ളത് ലോകരാജ്യങ്ങൾ കണ്ടു. ഇന്ന്, ഇന്നലെ, മിനിഞ്ഞാന്ന് 2-3 ദിവസമായി ഇറാൻ തയ്യാറെടുപ്പിലൂടെ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിന്റെ അതേ നാണയത്തിൽ തന്നെയാണ് ഇപ്പറയുന്ന ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമ്മുടെ ഒരു ഇസ്ലാമിക പണ്ഡിതൻ എന്താണ് ഒരു റഹ്മത്തുള്ള കാസിം, ആ വ്യക്തിയുടെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ വ്യക്തി പറയുന്നുണ്ട്, ഖുർആനികപരമായിട്ട് ഓതി തന്നെയാണ് ആ വ്യക്തി പറയുന്നത്. ഇസ്ലാമിക രാജ്യങ്ങൾ, രാജ്യഭരണങ്ങൾ എല്ലാം അവസാനിച്ച് തരിപ്പണമായതിനു ശേഷം അറബികളുടെയും അതുപോലെ തന്നെ മറ്റ് ആ ഒരു കുത്തകയായി വാഴുന്ന ആളുകളുടെയൊക്കെ ആ ഒരു ഭരണം നഷ്ടപ്പെട്ടതിന് ശേഷം ഈ ലോകത്ത് മെഹദി ഇമാം എന്ന് പറയുന്ന ആ ഒരു മഹാൻ വരുമത്രേ. അപ്പോൾ എല്ലാ ഇസ്ലാമിക ഭരണങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ എല്ലാം തവിട് പൊടിയായതിനു ശേഷമാണത്രേ മെഹദി ഇമാമിന്റെ വരവ്. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ കാണുന്ന സമയം ഷോപ്പിലിരുന്ന് കാണുകയായിരുന്നു. അപ്പോ ഒരു കൂട്ടുകാരൻ വന്നിട്ട് എന്നോട് ചോദിക്കാണ്, മെഹദി ഇമാം എന്താ ചാരം വരാൻ വേണ്ടി വരികയാണോന്ന് ചോദിച്ചു. ഞാൻ സത്യത്തില് പെട്ടെന്ന് ഒരു കോമഡി ആയിട്ട് അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ചിരിച്ചുപോയി. അപ്പൊ എനിക്ക് അതില് ഒരു എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പിന്നീടും ഇങ്ങനെ ആലോചിച്ചു. അപ്പൊ ആ വ്യക്തി എന്നോട് പറയാണ്, വീണ്ടും പറയാ, എല്ലാം അവസാനിച്ചതിന് ശേഷം മെഹദി ഇമാം ഈ ലോകത്ത് വന്നിട്ട് എന്താ കാര്യം? ഇസ്ലാമിക രാജ്യവും ഇസ്ലാമിക ഭരണവും ഒക്കെ അവസാനിച്ചതിന് ശേഷം മെഹദി ഇമാം ഈ ലോകത്ത് വന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ എനിക്ക് ചിരി വന്നു. റഹ്മത്തുള്ള കാസിമിന്റെ ആ ഒരു വീഡിയോയാണ് എന്നെ ഒരു വല്ലാത്ത ചിന്തയിലേക്ക് കൊണ്ടുപോയത്. ഞാൻ ആ വിഷയം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. റഷ്യയുടെ സഹായത്തോടെ ഇറാൻ ആണവ ശക്തിയാകാനുള്ള സാധ്യതയും പുതിയ സാഹചര്യത്തിൽ വർദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം വരണമെന്ന ആഗ്രഹം ഇറാൻ ഭരണകൂടവും മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. ഏറെ കാലമായി ആലോചനയിലുണ്ടായിരുന്ന കാര്യത്തിനാണ് പുതിയ സാഹചര്യത്തിൽ വേഗത കൈവന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇനി അന്തിമ തീരുമാനം സ്വീകരിക്കേണ്ടത് റഷ്യയാണ്. ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം വന്നാൽ അത് ഇറാനെ സംബന്ധിച്ച് വലിയ സുരക്ഷാ കവചമായാണ് മാറുക. പിന്നെ അമേരിക്കയ്ക്ക് പോലും ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല എന്ന. ഇറാനിൽ രാഷ്ട്രീയ അട്ടിമറിയും കലാപവും പ്രതീക്ഷിച്ച ഇസ്രായേലിന്റെ സകല പ്രതീക്ഷകളും തകർക്കുന്ന കാഴ്ചയാണ് ഇറാനിൽ ഇപ്പോൾ കാണുന്നത്. ഇസ്രായേൽ ആക്രമണങ്ങൾക്ക് എതിരെ ദശലക്ഷക്കണക്കിന് ഇറാനികളാണ് തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇസ്രായേലിനോട് പ്രതികാരം ചെയ്തു തുടങ്ങിയ ഭരണകൂടത്തിന് വലിയ പിന്തുണയും പ്രതിഷേധക്കാർ വാഗ്ദാനം ചെയ്യുകയുണ്ടായി. ഇറാൻ ഭരണകൂടത്തിന് എതിരായ വികാരങ്ങളെ മുതലെടുക്കാമെന്ന ഇസ്രായേലിന്റെ സ്വപ്നം കേവലം സ്വപ്നമായി കേവലം സ്വപ്നം മാത്രമായി തുടരുമെന്നതും വ്യക്തം. ഇറാൻ സൈന്യത്തെ സംബന്ധിച്ചും ഈ ജനകീയ പിന്തുണ കൂടുതൽ കരുത്താണ് അവർക്ക് പകർന്നു നൽകുന്നത്. ഇസ്രായേലി സർക്കാർ നേതാക്കളുടെ രഹസ്യ വസതികൾ, ഊർജ സൗകര്യങ്ങൾ, സൈനിക വിമാനങ്ങൾ വിതരണം ചെയ്യുന്ന ഫാക്ടറികൾ, നിർണായകമായ കമാൻഡ് ആൻഡ് കൺട്രോൾ ഇൻഫ്രാസ്ട്രക്ചറുകൾ തുടങ്ങിയ നിർണായക സ്ഥലങ്ങളിലാണ് ഇറാൻ സൈന്യം ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് ഞാൻ ഒരു 2-3 വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോയിൽ ഇസ്രായേലിന്റെ ആ ഒരു ഷിപ്പൊക്കെ ലാൻഡ് ചെയ്തിരിക്കുന്ന വലിയൊരു തുറമുഖം, അതിന്റെ പൊടി പോലും കാണാൻ പറ്റാത്ത രൂപത്തിലാണ് ഇറാൻ തുരുതുര മിസൈൽ ഇട്ട് നശിപ്പിച്ചു കളഞ്ഞത്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ആ ഒരു എയർപോർട്ടും യുദ്ധവിമാനങ്ങളടക്കമുള്ള പ്രദേശങ്ങൾ മൊത്തം നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. ജൂൺ 15-ന് ഇസ്രായേലി യുദ്ധവിമാനങ്ങളുടെ ഇന്ധന ഉൽപാദന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടും ഇറാന്റെ മിസൈലുകൾ ആക്രമണം നടത്തിയതായി വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ഒരു പൂർണ്ണമായ യുദ്ധം തടയുന്നതിനായി സംഘർഷാവസ്ഥ ലഘൂകരിക്കാൻ ലോക നേതാക്കളും ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഇറാന്റെ അരികിൽ ഖത്തറും അതുപോലെ തന്നെ മറ്റ് ഇസ്ലാമിക ആ ഒരു രാജ്യമൊക്കെ ചെന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ആയത്തുള്ള ഖമേനി അവിടുന്ന് ഓടിച്ചു വിട്ടു എന്നുള്ള ആ ഒരു ന്യൂസ് കണ്ടിരുന്നു. ഞാൻ ചില കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്ന ആളാണ്. ഇവിടെ ഫലസ്തീനിൽ ഇസ്രായേലും അതുപോലെ തന്നെ ആ ഒരു ഹമാസിന്റെ ആളുകളുമൊക്കെ യുദ്ധം തുടങ്ങി വെച്ചപ്പോ ഖത്തർ ആദ്യം വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലായിരുന്നു. പിന്നീട് ഇസ്രായേൽ അടിച്ചു കയറി ഒരുപാട് സാധാരണക്കാരെ കൊന്നൊടുക്കുന്നു എന്ന് കണ്ടപ്പോ ഖത്തർ കളം മാറ്റി ചവിട്ടി. അപ്പോ യാതൊരുവിധ ആ ഒരു എന്താ പറയാ പക്വതയില്ലാത്ത ആ ഒരു രീതികൾ ഈ യുദ്ധം തുടങ്ങുന്നതിന്റെ മുമ്പ്, അതല്ലെങ്കിൽ ആ യുദ്ധം തുടങ്ങി വെക്കുന്നതിന്റെ ആ ഒരു അവസരത്തിലെങ്കിലും ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ ഇടപെടുകയാണെങ്കിൽ ഫലസ്തീനിൽ അത്തരമൊരു യുദ്ധം ഉണ്ടാകുകയില്ല. അപ്പോ ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു കൊച്ചു രാജ്യം എക്കാലവും നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ, ഈ ഭിക്ഷയാചിക്കുന്ന ആളുകളെ കാണിച്ച് അയ്യോ പാവം. ഇന്ന് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരുപാട് ചാരിറ്റി ആ മേഖലയിൽ കുറെ ആളുകളുണ്ട്. ഇവരൊക്കെ ഈ പാവപ്പെട്ട ആളുകളുടെ വീഡിയോസും മറ്റുമൊക്കെ എടുത്ത് കാണിച്ചാണ് പണം പിരിവിട്ടെടുത്ത് അവർക്കൊരു ശതമാനം കൊടുക്കും, ബാക്കി അവരുടെ പോക്കറ്റിലും വെക്കും. ഇക്കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മുടെ കേരളത്തിൽ സംഭവിച്ച വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ ഫലസ്തീന്റെ പേര് പറഞ്ഞ് മറ്റ് രാജ്യങ്ങളിൽ നിന്നും ആ ഒരു ഫണ്ട് സ്വരൂപിക്കുന്ന ഒരു രൂപമുണ്ട്. നമ്മളൊക്കെ ഗൾഫ് രാജ്യത്ത് ഉണ്ടായിരുന്ന ആ സമയങ്ങളിലൊക്കെ ഫലസ്തീൻ മാത്രമല്ല മറ്റ് ചില രാജ്യങ്ങൾക്കും ആ ഒരു ഫണ്ട് സ്വരൂപിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഓരോ മാളുകളിൽ ഗൾഫ് കൺട്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചാരിറ്റിയുടെ ആ ഒരു ബോക്സ് തന്നെയുണ്ട്. ആ ചാരിറ്റി കളക്ട് ചെയ്യാൻ അവിടെ ശമ്പളം കൊടുത്തിരിക്കുന്ന ഇരുത്തിയിരിക്കുന്ന ഒരു വ്യക്തിയും ഉണ്ടാകും. അതിനോട് ചേർന്ന് തന്നെ ആർക്ക് വേണമെങ്കിലും ഏത് രാജ്യത്തിന്റെ ആ ഒരു ഏത് രാജ്യത്തെ വേണമെങ്കിലും ചെറിയ രൂപത്തിൽ സഹായിക്കണമെന്ന് മനസ്സ് വരുന്നുണ്ടെങ്കിൽ ആ ഒരു